കോഴിക്കോട് എടവണ്ണപ്പാറ റോഡിൽ ഊർക്കടവ് ഭാഗത്ത് കയറ്റത്തിൽ അർദ്ധരാത്രി കണ്ടെയ്നർ ലോറിയിലെ മാലിന്യം തള്ളി. ദുർഗന്ധം കാരണം ദുരിതത്തിലായി സമീപവാസികൾ. വാർഡ് മെമ്പർ ഷിഹാബിന്റെ അടിയന്തര ഇടപെടലിൽ മുക്കം ഫയർഫോഴ്സ് എത്തി റോഡ് ശുചീകരിച്ചു.
ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് മാലിന്യം കയറ്റിപ്പോകുന്ന കണ്ടെയ്നർ ലോറിയുടെ വാൾവ് ഊർക്കടവ് ഭാഗത്ത് കൂടുതലായി തുറന്നിട്ടത്. കുറഞ്ഞ അളവിൽ ഊർക്കടവ് പാലം മുതൽ വാഴക്കാട് പ്രദേശം വരെ ഇത് തുറന്നിട്ടുണ്ട്. കക്കൂസ്, അറവ് മാലിന്യമോ ആശുപത്രി വേസ്റ്റോ ആണെന്നാണ് നാട്ടുകാരുടെ സംശയം. കനത്ത ദുർഗന്ധത്തിൽ വീട് മാറി താമസിച്ച അവസ്ഥയാണ് ഊർക്കടവ് ഭാഗത്തുള്ളവർക്ക്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 2 മണി സമയത്ത് പിന്നെ മാലിന്യം കയറ്റി പോകുന്ന വണ്ടിയിലുണ്ടായിരുന്ന വേസ്റ്റ് വെള്ളം നമ്മൾ റോട്ടിൽ ഒഴിക്കുകയും അതോടനുബന്ധിച്ച് ഈ പരിസരവാസികൾക്ക് പിന്നെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവുകയും അവരൊക്കെ ഇന്നലെ രാത്രി തന്നെ വേറെ സ്ഥലങ്ങളിൽ പോയി താമസിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് കൃത്യമായൊരു നല്ലൊരു നടപടി ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിന് വേണ്ട ഇത് ചെയ്ത ആളുകൾ ആരാച്ചാൽ അവരെ എത്രയും പെട്ടെന്ന് പിന്നെ കണ്ടുപിടിക്കണം. അവർക്ക് അതിന് തക്കതായ നടപടിക്രമങ്ങൾ ഉണ്ടാവണം.
രാത്രി ഒരു 2:30 3 മണിയുടെ ഇടയ്ക്കായിട്ടാണ് സംഭവം. അവർ വേസ്റ്റ് പോകുന്ന വണ്ടിയിൽ വേസ്റ്റിൻ്റെ പൈപ്പ് എന്തോ തുറന്നിട്ടതാണ്. എന്നാൽ രാത്രി 2 മണി മുതൽ ഇവിടെ വീട്ടിലും പരിസരത്തും നിൽക്കാൻ വയ്യ, അത്രയ്ക്ക് സ്മെല്ലും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഇവിടെ ഞങ്ങളൊക്കെ വീട് മാറി വേറെ വീട്ടിലേക്ക് താമസിച്ചായിരുന്നു ഇന്നലെ രാത്രി കുറച്ച് സമയം. ഇന്ന് രാവിലെയാണ് പിന്നെ കുറച്ചൊരു ആശ്വാസമായിട്ട് വന്നത്. അതിന് ശേഷം ഫയർഫോഴ്സിനും പോലീസ് സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സ്റ്റേഷനിൽ വിളിച്ച് ഇന്ന് രാത്രിയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാവിലെ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ദുർഗന്ധം കാരണം റോഡിലൂടെ നടക്കുന്നവർക്കും വാഹനത്തിൽ പോകുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണുണ്ടായത്. സമീപവാസികളുടെ പരാതിയിൽ വാർഡ് മെമ്പർ ഷിഹാബ് വാഴക്കാട് ആരോഗ്യവകുപ്പുമായും മുക്കം ഫയർഫോഴ്സുമായും ബന്ധപ്പെട്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടു. ഉച്ചയോടെ മുക്കം ഫയർഫോഴ്സ് എത്തി റോഡ് ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് ശുചീകരിക്കുകയും വാഴക്കാട് ആരോഗ്യവകുപ്പെത്തി റോഡിലും സമീപ പ്രദേശത്തും ബ്ലീച്ചിംഗ് പൗഡർ വിതറി മഞ്ഞപ്പിത്തമടക്കം പടർന്നു പിടിക്കുന്ന സമയത്ത് റോഡിൽ മാലിന്യം തള്ളിയ ഇത്തരം സാമൂഹ്യദ്രോഹികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.